നേപ്പാളിന്റെ അവസ്ഥ പരിശോധിക്കാം. അവിടെ ഇടക്കാല സർക്കാർ ഉണ്ടാക്കുന്നതിൽ പ്രതിസന്ധി തുടരുക തന്നെയാണ്. സൈന്യവും പ്രക്ഷോഭകാരികളും നടത്തിയ ചർച്ചയിലും അന്തിമ തീരുമാനമൊന്നുമായിട്ടില്ല. മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയുടേത് ഉൾപ്പെടെ പല പേരുകളും ചർച്ചയിൽ ഉയരുന്നുണ്ട്. അതേസമയം കലാപത്തെ തുടർന്ന് നേപ്പാളിൽ കുടുങ്ങിയവർ ഭാരതത്തിലേക്ക് മടങ്ങി തുടങ്ങി. വിമാനമാർഗമുള്ള രക്ഷാദൗത്യത്തിനും നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ നേപ്പാളിൽ നിന്ന് ജയിൽ ചാടിയ 22 പേർ യുപി അതിർത്തിയിൽ അറസ്റ്റിലുമായി.
ജൻസി പ്രക്ഷോഭങ്ങളുടെ ചൂടറിഞ്ഞ നേപ്പാൾ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് നിലവിൽ ഭരണനിർവഹണം. തന്ത്രപ്രധാനമായ മുഴുവൻ സ്ഥലങ്ങളും സൈന്യം ഏറ്റെടുത്തു. കാഠ്മണ്ഡു വിമാനത്താവളവും തുറന്നു. അതേസമയം പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31ആയി ഉയർന്നു. 1000-ലധികം പേർക്ക് പരിക്കേറ്റു. രാമേച്ചാപ്പിൽ ജയിൽ തകർത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച 2 തടവുകാരെ സൈന്യം വെടിവെച്ചു കൊന്നു. പ്രക്ഷോഭത്തിന്റെ മറവിൽ നേപ്പാളിലെ വിവിധ ജയിലുകളിൽ നിന്നായി 13,500-ലധികം തടവുകാർ രക്ഷപ്പെട്ടതായി സൈന്യം സ്ഥിരീകരിച്ചു. ഇതിൽ ചില തടവുകാർ ഇന്നലെയും ഇന്നുമായി india നേപ്പാൾ അതിർത്തിയായ സിദ്ധാർത്ഥ് നഗറിലൂടെ രാജ്യത്ത് പ്രവേശിക്കാൻ ശ്രമിച്ചെങ്കിലും സശസ്ത്ര സീമാബൽ സേന ഇവരെ പിടികൂടി അറസ്റ്റ് ചെയ്തു. ഭദ്രകാളി ബേസിൽ പ്രക്ഷോഭകാരികൾ സൈനിക നേതൃത്വവുമായി നടത്തിയ ചർച്ചയിലും സമവായമായില്ല. ഇടക്കാല സർക്കാരിനെ നയിക്കാൻ മുൻ chief justice Sushila Karki, Kathmandu mayor Balendra Shah തുടങ്ങി 7 പേരുകൾ ചർച്ചയിൽ ഉയർന്നു. സുശീല കർക്കിയോടാണ് ജൻസി പ്രക്ഷോഭകർക്ക് കൂടുതൽ താൽപര്യം. രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടത്തുന്നതിലാണ് പ്രാഥമിക പരിഗണനയെന്ന് സുശീല കർക്കി പ്രതികരിച്ചു. അതേസമയം കലാപത്തെ തുടർന്ന് നേപ്പാളിൽ കുടുങ്ങിയവർ പശ്ചിമ ബംഗാളിലെ പാനിട്ടങ്കി അതിർത്തി വഴി ഭാരതത്തിൽ പ്രവേശിച്ചു തുടങ്ങി. ജനം, ഡൽഹി.